Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു neyroastിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒരു സൂപ്പർ കോംബോ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലാണ്, വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, അര കപ്പോളം ഉഴുന്നെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് ഉലുവ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം നല്ലപോലെ വെള്ളം തെളിയുന്നത് വരെ തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ ഉഴുന്നെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്ന് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റേഷൻ പുഴുക്കലരിയാണ്. അപ്പോൾ ഇതെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് ക്രിസ്പി ആയിട്ട് നമ്മുടെ ആ ഒരു neyroast കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു ടേസ്റ്റോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിതെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ തന്നെ വാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്കത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് ഫ്രിഡ്ജിലാണ്. ഒരു 6 മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിൽ നല്ലപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് 6 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ കുതിർന്ന് നല്ലൊരു പെർഫെക്റ്റ് രീതിയിൽ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പുഴുക്കലരിയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളത്തിൽ തന്നെ അത് കുതിർത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്കത് അരച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ള അവിലാണ്. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അവിൽ നമ്മൾ അരയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് മാത്രം നമ്മൾ കുതിർത്തിയെടുത്താൽ മതിയാവും. ഇനി നമ്മൾ പുഴുക്കലരിയാണ് ആദ്യം തന്നെ അരച്ചെടുക്കുന്നത്. അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് കുതിർത്താനെടുത്തിരിക്കുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നല്ലപോലെ തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു തരി ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു അതുകൂടി നമുക്കിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ബാച്ചായിട്ടാണിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് കുതിർത്താനെടുത്തിരിക്കുന്ന വെള്ളം തന്നെയാണ് നമ്മളിത് അരയ്ക്കാനായിട്ടും ഉപയോഗിക്കുന്നത്. അത് നല്ലൊരു ബാറ്ററായിട്ട് നമുക്ക് കിട്ടാൻ, നന്നായിട്ട് മാവൊക്കെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാനത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നല്ലപോലെ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബാച്ച് കൂടി അതുപോലെ തന്നെ അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അവിൽ ഈ കുതിർത്തിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ചോറ് ചേർക്കുന്നത് കാരണം നമ്മുടെ ആ ഒരു neyroast നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ ഇതുകൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ബാച്ചായിട്ട് അരച്ചെടുത്ത കാരണം തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ജാറ് കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഞാൻ പറയാം, ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് അത് എല്ലായിടത്തും ഒരേപോലെ ആവണം. കാരണം നമ്മൾ രണ്ട് ബാച്ചിൽ അരച്ചെടുത്തപ്പോഴും ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിരിക്കുന്നത് പല രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ചെയ്തെടുക്കണം. ഒരു 5-10 മിനിറ്റോളം തന്നെ നമ്മളത് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴാണ് ബാറ്റർ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി നല്ലൊരു പെർഫെക്റ്റ് രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് അതേപോലെ കുറച്ച് ചൂടുവെള്ളം തയ്യാറാക്കിയെടുക്കണം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുമിള വരുന്നത് വരെ മാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അത് നമ്മുടെ മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു റൈസ് കുക്കറിലേക്ക് ഞാനത് അതുപോലെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ വെക്കുക. അതിന് ശേഷം നമുക്കൊരു ഓവർനൈറ്റ് മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ റൈസ് കുക്കർ ഇല്ലാത്തവർക്ക് ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതേപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ വിറകടുപ്പൊക്കെ കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ചൂട് തട്ടുന്ന ഭാഗത്തേക്ക് ഇതുപോലെ അങ്ങോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നമ്മുടെ ആ ഒരു മാവ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രം വെക്കുകയാണെന്നുണ്ടെങ്കിലും പെർഫെക്റ്റായിട്ട് നമുക്ക് മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കത് അടുത്ത കറി ഉണ്ടാക്കാനായിട്ട് ഒരു 4 ടേബിൾ സ്പൂണോളം പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് എടുക്കാം. അതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒരു ഒറ്റ വിസിൽ മാത്രം നമുക്ക് അടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വേറൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പിടിയോളം മാത്രം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വലിപ്പം ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നടുക്കൊന്ന് കീറിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറിയിട്ട് വരണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് ഈ ഒരു കറിക്ക് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അധികം പച്ചക്കറികളൊന്നും ഇല്ലാതെ തയ്യാറാക്കുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു sambar റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ അത് നല്ല പോലെ തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഒരു 2-3 വെണ്ടയ്ക്ക ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ കറിക്ക് അങ്ങനെ ഒരുപാട് കൊഴുപ്പായിട്ടുള്ള രീതിയിൽ ആവില്ല ഉണ്ടാവുന്നുണ്ടാവുക. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഒരു 2 തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തക്കാളിയാണ്, അത് ഞാനിതുപോലെ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അതും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റി എടുക്കാം. വെണ്ടയ്ക്കയും ഉള്ളിയും അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയും ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ കുക്കാവുന്നതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ട് ഒരു 2-3 പച്ചമുളക് ഇതുപോലെ നടുക്ക് കീറിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ഒന്നും അധികം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇനി നമുക്കിത് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ അതാ ഒന്നുകൂടി ഒന്ന് വാടി നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെ വാട്ടി കിട്ടിയാൽ മതിയാവും കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒരുപാട് വെന്തുടയാൻ പാടില്ല. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. കുറച്ചൊന്ന് കുറുകിയിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഒരുപാട് ലൂസിലല്ല തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ neyroastിൻ്റെ കൂടെ ഈ ഒരു sambar എന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇനി കുറച്ച് സമയം മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമുക്കെടുക്കാം. അപ്പോൾ അത് നല്ലപോലെ തന്നെ തിളയൊക്കെ വന്ന് പരിപ്പൊക്കെ കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം, ജസ്റ്റ് ഒരു പുളിയുടെ ടേസ്റ്റിന് വേണ്ടി മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. ഇനി ഉപ്പ് ആവശ്യമാണെന്നു തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയൊക്കെ ചേർക്കുന്നത് കാരണം വീണ്ടും നമുക്ക് ഉപ്പ് ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇത് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെക്കണം. അപ്പോഴേക്കും തന്നെ നമ്മുടെ ആ ഒരു വെണ്ടയ്ക്ക അതുപോലെ തന്നെ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു രീതിയിൽ ആ ഒരു ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി നല്ലൊരു ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വറവിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്തത്. ഒരു ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഒരു 2-3 ചെറിയ ഉള്ളി ഇതേപോലെ അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. ആ ഒരു സമയമാവുന്നത് വരെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് 2-3 വറ്റൽമുളക് നമുക്ക് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നമ്മൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ പ്രത്യേകത തന്നെയാണ്. എന്നിട്ട് നമുക്കൊരു ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണോളം sambar പൊടിയാണ്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമുക്ക് കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഫ്ലെയിം നന്നായി താഴ്ത്തി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ പൊടികൾ ആഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ് എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റിയാണ്, ഒരു പ്രത്യേക ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ ഇത്. അധികം പച്ചക്കറികളൊന്നും തന്നെ യൂസ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു പൊടികളെല്ലാം sambar പൊടിയും കായപ്പൊടിയൊക്കെ എല്ലായിടത്തും ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഈ ഒരു കറി ഇരിക്കുന്നത്. ഇനി കുറച്ച് സമയം നമുക്കതൊന്ന് മൂടി വെക്കണം കേട്ടോ.
ഇനി നമ്മുടെ ബാറ്റർ എങ്ങനെയായി എന്നൊന്ന് കണ്ടിട്ട് വരാൻ നോക്കൂ. വളരെ നല്ല രീതിയിൽ തന്നെ നല്ല പോലെ അങ്ങോട്ട് പതഞ്ഞ് പൊങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പാത്രത്തിലേക്കൊക്കെ തന്നെ നന്നായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതേപോലെയാണ് നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് ഈ ഒരു ബാറ്റർ നമ്മൾ ഈ ഒരു പറഞ്ഞ രീതിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഒരുപാട് പതഞ്ഞ് പൊങ്ങിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പതകളൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരേപോലെ ഒന്ന് വരണം, ബാറ്റർ നല്ല രീതിയിലൊന്ന് വരണം. അപ്പോൾ അത് അതേപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വരാം. അല്ലെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ പത മാത്രമായിരിക്കുമ്പോൾ നമുക്കത് പരത്തിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് പാനൊരു ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ ഓരോ തവി മാവ് വീതം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ നൈസായിട്ട് എത്രത്തോളം നൈസായിട്ട് ഇതേപോലെ അങ്ങോട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും നൈസായിട്ട് തന്നെ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പെർഫെക്റ്റായ രീതിയിൽ നമുക്ക് നമ്മുടെ neyroast കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്കത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ആ ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ഇതേപോലെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ നെയ്യ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് നല്ലൊരു ടേസ്റ്റിലും നല്ലൊരു ക്രിസ്പി ആയിട്ടും നല്ലൊരു കളറിലുമൊക്കെ നമുക്കത് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഓയിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ neyroast എന്ന് പറയുമ്പോൾ നെയ്യ് തന്നെയാണല്ലോ യൂസ് ചെയ്യേണ്ടത്. അത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല ആ ഒരു കളറിലും ആ ഒരു രുചിയിലും നല്ലൊരു ക്രിസ്പി ആയിട്ടും ഒക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള dosa കൂടി ചുട്ടെടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് പരത്തി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളിതിൽ പുഴുക്കലരിയൊക്കെ ചേർത്തത് കാരണം പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉലുവയും ഒക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ghee roast തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കണ്ടില്ലേ, വളരെ നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ഈ ഒരു കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.